രസം വെക്കാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കുരുമുളക്, പുളി, രസവും പിന്നെ മീൻ വറുത്തതും ചോറിന് കൂട്ടാൻ. കടല പുഴുങ്ങി വെച്ച് ഉപ്പിട്ട് വെള്ളം പുട്ടിന് പൊടി അരിപ്പൊടി നനച്ച് വെച്ചു. കടലയ്ക്ക് കുറച്ച് സവാള, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ പുട്ട് പുഴുങ്ങാൻ ഇട്ടിരിക്കുന്നു. ആയി വന്നുകൊണ്ടിരിക്കുന്നു. ചായക്ക് പാൽ അടുപ്പത്ത് വെച്ചു. കടലക്കറി വെക്കാൻ കുറച്ച് ഇറച്ചി കൂട്ട് ചിക്കൻ കറി പൗഡർ ഇട്ടു. കുറച്ച് മുളക് പൊടി ഇട്ടു. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തു. ചൂടായി കഴിയുമ്പം പുഴുങ്ങി വെച്ചിരിക്കുന്ന കടല ഇങ്ങോട്ട് ചേർക്കുന്നു. ഉപ്പ് പോരാമെങ്കിൽ കുറച്ചുകൂടി ചേർക്കും. ഇതിലേക്ക് കുറച്ച് പാൽപ്പൊടി കലക്കി ഒഴിക്കും. കുഴപ്പമുണ്ടാകും. ചാറിന് ഒഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പാൽപ്പൊടി കലക്കി ഒഴിക്കും. പാൽപ്പൊടി വെള്ളം ഒഴിച്ച് കലക്കി. തിളച്ചു തീ കെടുത്താം. ചായ റെഡി. വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി, കുരുമുളക് ഇതെല്ലാം ചതച്ചെടുക്കുക. തക്കാളി അരിഞ്ഞിട്ട് എണ്ണ ഒഴിച്ച് വഴറ്റുക. വഴറ്റി വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തെടുക്കുക. ഇഞ്ചിയും കുരുമുളകൊക്കെ ഇട്ട് അതും ചതയ്ക്കുന്നു. വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി, കുരുമുളക് എല്ലാം കല്ലിലിട്ട് ചതച്ചെടുക്കുന്നു. രസം ഉണ്ടാക്കാൻ എണ്ണ ചൂടായപ്പം കുറച്ച് കടുകിട്ടു, കുറച്ച് ഉലുവ ഇട്ടു.
ഇതൊക്കെ മൂത്ത് കറിവേപ്പില കുറച്ച് മൂത്തപ്പോൾ തക്കാളി ഇടും. തക്കാളി ഇട്ട് ഒരു വിസിൽ. ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കും. തക്കാളിയൊക്കെ ഇട്ട് തിളച്ച് ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും ഇടുന്നുണ്ട്. ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. കുറച്ച് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മല്ലി പൊടി ഇട്ടു. ഉപ്പിട്ടില്ല. ഉപ്പ് ഇട്ടിട്ട് വെള്ളം കൂടെ കോരി ഒഴിച്ചു. ഇച്ചിരി ഉപ്പിട്ടു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് രസം ഇങ്ങനെ ഒഴിച്ച് കുടിക്കാനൊക്കെ പറ്റും. വെള്ളം ഒഴിച്ചു. ഇത് തിളച്ച് കഴിയുമ്പം പുളി ഒഴിക്കാം. പരിപ്പ് വെള്ളത്തിന് പകരം ഇച്ചിരി ബട്ടർ ചേർക്കും. പീനട്ട് ബട്ടർ ചേർത്ത രസം. പീനട്ട് ബട്ടർ ചേർത്ത രസം. മീൻ വറുക്കാൻ വെച്ചു. രസം, മീൻ വറുത്തത്.